നമസ്കാരം. കൂത്താട്ടുകുളം ഓണംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ ഭാഗമായി നാദഭാവലയ വിസ്മയം തീർക്കുന്ന തൃശ്ശൂർ പൂരത്തിൻ്റെ അമരക്കാരൻ എന്നറിയപ്പെടുന്ന ചൊവ്വല്ലൂർ മോഹനവാര്യരുടെ നേതൃത്വത്തിലുള്ള പാണ്ടിമേളവും ക്ഷേത്രത്തിലെ ഓൺലൈൻ വഴിപാടിൻ്റെ ഉദ്ഘാടനവും ഇന്ന് ക്ഷേത്രത്തിൽ വെച്ച് നടന്നു. വാർത്തയിലേക്ക്.
ഓണംകുന്ന് ഭഗവതി ക്ഷേത്ര സന്നിധിയിലെ തിരുവുത്സവ ചടങ്ങുകളുടെ നാലാം ദിവസമായ ഇന്ന് അസുരവാദ്യത്തിന്റെ കുലപതി നാദതാളലയ വിസ്മയങ്ങൾ സൃഷ്ടിക്കുന്ന തൃശൂർ പൂരത്തിന്റെ അമരക്കാരൻ ശ്രീ ചൊവ്വല്ലൂർ മോഹനവാര്യരുടെ നേതൃത്വത്തിലുള്ള പാണ്ടിമേളം ഇവിടെ ഉടനെ തന്നെ ആരംഭിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ക്ഷേത്രത്തിലെ ഓൺലൈൻ വഴിപാട് സംവിധാനത്തിന്റെ ഉദ്ഘാടന കർമ്മവും കൂടി ഈ മഹനീയമായ വേളയിൽ നടത്തപ്പെടുകയാണ്. ബാംഗ്ലൂർ ആസ്ഥാനമായുള്ള അർപ്പൺ എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ സംവിധാനത്തിൽ കൂടി നമ്മുടെ ക്ഷേത്രത്തിലെ വഴിപാടുകൾ ഓൺലൈൻ ആക്കുന്ന ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ ബിജു നാരായണൻ നമ്പൂതിരി അവർ ഇവിടെ നിർവഹിക്കുകയാണ്. തൃശൂർ പൂരത്തിന്റെ അമരക്കാരൻ ശ്രീ ചൊവ്വല്ലൂർ മോഹനവാര്യരുടെ പ്രമാണത്തിലുള്ള പാണ്ടിമേളം കലാപ്രേമികളുടെ മുന്നിലൂടെ സമർപ്പിക്കുകയാണ്.
ഒരു നാൽപ്പത്തിരണ്ട് വർഷം ആയി ഞാൻ ഈ ചെണ്ട തൊഴിലായി എല്ലാ ക്ഷേത്രങ്ങളിലുമായി നടക്കുന്നു. ഈ ക്ഷേത്രത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ അറിവിൽ, എൻ്റെ ഓർമ്മ ഇല്ല എനിക്കിവിടെ വന്ന് കൊട്ടിയത്. ഞാൻ ഇവിടെ വന്ന് കാലത്ത് വന്നപ്പോൾ തന്നെ ഒരു വളരെ നല്ലൊരു ക്ഷേത്രാന്തരീക്ഷമായിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാൻ ഗുരുവായൂർ അമ്പലത്തിൻ്റെ തൊട്ടടുത്തുനിന്നാണ് വരുന്നത്. അവിടെ പോയി തൊഴുത് ാണ് മിക്കവാറും ദിവസങ്ങളിൽ പല അമ്പലങ്ങളിലേക്ക് എത്തുന്നത്. ഇവിടെ എത്തിയപ്പോഴേക്കൊരു വളരെ നല്ലൊരു എന്താ ഒരു പ്രകൃതി സൗന്ദര്യത്തോടു കൂടിയുള്ള ക്ഷേത്ര അങ്കണം വളരെ സന്തോഷമായി എനിക്ക്. ഇവിടെ മേളം അവതരിപ്പിക്കാൻ അവസരം തന്ന ഈ ക്ഷേത്ര ഭാരവാഹികളോടും നാട്ടുകാരോടും മേള ആസ്വാദകരോടും ഞാൻ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. അവരോട് നന്ദി പറയുന്നു. ദേവൻ്റെ തൃപ്പാദങ്ങളിൽ നമസ്കരിക്കുന്നു. ഈ അവസരം എനിക്ക് തന്നതിൽ വളരെ സന്തോഷമുണ്ട്.
കൂത്താട്ടുകുളത്തെ വാർത്തകളും വിശേഷങ്ങളും തീരുന്നില്ല. കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.